കൊഴുപ്പും ശരീരഭാരവും എളുപ്പത്തിൽ കുറയ്ക്കാൻ ഈ 5 വഴികൾ വിശദീകരിക്കാം ethnic health court. ശരീരഭാരം കുറച്ച് ഫിറ്റായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അതിനായി എന്താണ് ചെയ്യേണ്ടത്, ഭക്ഷണക്രമത്തിൽ എന്തു മാറ്റം വരുത്തണമെന്നെല്ലാം സംബന്ധിച്ച ശരിയായ ധാരണ പലർക്കുമില്ല. അങ്ങനെയുള്ളവർക്കായി കൊഴുപ്പ് കുറച്ച് അതുവഴി ശരീരഭാരം കുറയ്ക്കാനുള്ള 5 ടിപ്പുകൾ പങ്കുവയ്ക്കുകയാണ് ഫിറ്റ്നസ് കോച്ചായ രജനി സിംഗ്. 1. നടത്തം. ദൈനംദിനമുള്ള ശരീരചലനം പ്രധാനപ്പെട്ടതാണ്. 8000 മുതൽ 10,000 ചുവടുകൾ ഒരു ദിവസം നടക്കണം. ശരീരത്തെ സജീവമാക്കി നിലനിർത്താൻ ഇത് സഹായിക്കും. ഒപ്പം മനസ്സിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നടത്തം എന്നത് കൊഴുപ്പ് കുറയ്ക്കാനുള്ള വളരെ അണ്ടർ റേറ്റഡ് ആയ തെറാപ്പിയാണെന്നും രജനി പറയുന്നു. 2. പ്രോട്ടീൻ. പേശികൾ നിർമ്മിക്കാനും സംരക്ഷിക്കാനും നിങ്ങളുടെ രക്തത്തിന് പ്രോട്ടീൻ വേണം. അതിനായി താഴെ പറയുന്നവ കഴിക്കാം. സസ്യാഹാരികൾക്ക് പ്രോട്ടീനു വേണ്ടി കൊഴുപ്പ് കുറഞ്ഞ പനീർ, ടോഫു, സോയ, കൊഴുപ്പ് കുറഞ്ഞ ഗ്രീക്ക് യോഗട്ട് തുടങ്ങിയവ കഴിക്കാം. സസ്യേതര ഭക്ഷണം കഴിക്കുന്നവർക്ക് ചിക്കൻ ബ്രസ്റ്റ്, മുട്ടയുടെ വെള്ള, മത്സ്യം, കൊഴുപ്പ് കുറഞ്ഞ ബീഫ് ഭാഗങ്ങൾ എന്നിവ പ്രോട്ടീനു വേണ്ടി കഴിക്കാം. ശരീരത്തിലെ 1 കിലോഗ്രാമിന് ദിവസം 1.2 ഗ്രാം മുതൽ 2 ഗ്രാം വരെ പ്രോട്ടീൻ കഴിക്കണമെന്നും രജനി പറയുന്നു. 3. കലോറി. കൊഴുപ്പ് കുറയ്ക്കുന്നതിനായി മികച്ചൊരു ഭക്ഷണക്രമം പാലിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, കലോറി കുറയ്ക്കുകയും വേണം. നിങ്ങൾ ഒരു ദിവസം അകത്താക്കുന്നതിനേക്കാൾ കൂടുതൽ കലോറി ശരീരത്തിൽ നിന്ന് എരിച്ചു കളയേണ്ടതായുണ്ട്. കലോറി ട്രാക്ക് ചെയ്യുന്നതിനെ ശിക്ഷയായി കാണരുതെന്നും പറയുന്നു. 4. ഭാരമുയർത്തുന്നത്. ഭാരോദ്വഹനത്തെ പേടിക്കുന്നത് നിർത്തണം. അത് നിങ്ങളുടെ ശരീരത്തെ വലുതാക്കില്ല, മറിച്ച് ശക്തമാക്കുകയാണ് ചെയ്യുക. ഉയർത്തുന്ന ഭാരം ക്രമേണ വർദ്ധിപ്പിക്കണം. ഇങ്ങനെയാണ് കരുത്തുറ്റൊരു ശരീരത്തെ രൂപപ്പെടുത്തേണ്ടത്, അല്ലാതെ കാർഡിയോ വ്യായാമങ്ങൾ മാത്രം ചെയ്തുകൊണ്ടല്ല. 5. വെള്ളം കുടിക്കുന്നത്. വെള്ളമെന്നത് ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ദഹനം, ഊർജം തുടങ്ങി കൊഴുപ്പ് കുറയ്ക്കുന്നതിന് വരെ നന്നായി വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. ദിവസവും 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. വ്യായാമം വർദ്ധിക്കുന്നതനുസരിച്ച് അളവ് കൂട്ടുകയും വേണമെന്നും രജനി സിംഗ് പറയുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.